മിസ്റ്റർ പെർഫെക്ഷനിസ്റ്റ്, ബോളിവുഡ് സൂപ്പർ താരം ആമിർ ഖാനെ വിശേഷിപ്പിക്കാൻ ഇതിൽ കൂടുതൽ വാക്കുകളില്ല. സിനിമയിലും TV ഷോകളിലുമാകട്ടെ താൻ ഇടപെടുന്ന എന്തിലും പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന താരമാണ് aamirkhan. ബോളിവുഡിലെ സൂപ്പർ താരമായപ്പോഴും ഒരേ ഇമേജിൽ തളച്ചിട്ട് പോകാതെ വ്യത്യസ്തവും കലാമൂല്യവുമുള്ള നിരവധി ചിത്രങ്ങൾ കാൽനൂറ്റാണ്ട് നീണ്ട അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഗായകൻ, നടൻ, നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, അങ്ങനെ അദ്ദേഹം കൈവക്കാത്ത മേഖലകളില്ല. ആമീർ ആങ്കർ ചെയ്ത സത്യമേവ ജയതയെ പോലെയുള്ള ഒരു ടെലിവിഷൻ ഷോ ഇന്ത്യൻ മാധ്യമ ചരിത്രത്തിൽ അത്ഭുതമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ സകലകലാവല്ലഭനാണെങ്കിലും വിവാദങ്ങളിലൂടെയാണ് ആമീറിന്റെ ജീവിതം എന്നും കടന്നുപോയിക്കൊണ്ടിരുന്നത്. ആമീറിന്റെ ആ അസാധാരണ ജീവിത കഥയാണ് News in Depth ഇൽ. 8-ാം വയസ്സിൽ ബാലതാരമായി തുടങ്ങിയ ആമീർ ഈ 59-ാം വയസ്സിലും ആ തൊഴിൽ തുടരുകയാണ്. നിർമ്മാതാവ് കൂടിയായ പിതാവിന്റെ ചില ചിത്രങ്ങൾ പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടാൻ ചെറുപ്പത്തിലെ അയാൾക്ക് മുഖത്ത് ചായം തേക്കേണ്ടി വന്നു. പിന്നീട് 2000 കോടി ആസ്തിയുള്ള സൂപ്പർ താരമായി വളർന്നിട്ടും അയാൾ വിനയാന്വിതനായി. 1988 പുറത്തിറങ്ങിയ ഖയാമത് സേ ഖയാമത് തക് എന്ന ആദ്യ ചിത്രം മുതൽ അദ്ദേഹം വാർത്തകളിൽ ഇടം പിടിക്കുന്നു. ദംഗലും PKയും 3 ഇഡിയറ്റ്സും താരെ സമീൻ പറും ഗജിനിയും മംഗൾ പാണ്ഡെയും ലഗാനും രംഗീലയും രാജാ ഹിന്ദുസ്ഥാനിയും ഒക്കെയായി ഈ കേരളക്കരയിലും തിയേറ്ററുകൾ നിറച്ച എത്രയെത്ര ഹിറ്റുകൾ പിറന്നു. അടുത്ത കാലത്താണ് ആമീറിന്റെ കരിയറിൽ ചെറിയൊരു വീഴ്ച വന്നത്. ആമീറിന് ഏറെ പ്രതീക്ഷകൾ ഉണ്ടായിരുന്ന ലാൽ സിംഗ് ഛദ്ദ എന്ന സിനിമ ബോക്സ് ഓഫീസിൽ ദുരന്തമായി മാറി. ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളും ആമീറിനെ ചുറ്റിപ്പറ്റിയുണ്ടായി. ഇതോടെ ആമീർ വീണ്ടും ഇടവേളയെടുത്തു. അത് കഴിഞ്ഞ് കരിയറിൽ വീണ്ടും സജീവമാവാൻ നോക്കുകയാണ് ഇപ്പോൾ. പക്ഷെ ആമീറിന്റെ സിനിമകളല്ല, അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതമാണ് ബോളിവുഡ് സിനിമാ മാധ്യമങ്ങളിലെ ചർച്ചകളിൽ ഇടം പിടിച്ചത് കൂടുതലും. ആമീറിന്റെ കുടുംബജീവിതം പലപ്പോഴും ആരാധകർക്ക് കൗതുകമാണ്. 2 തവണയാണ് നടൻ വിവാഹമോചനം നേടിയത്. എന്നിട്ടും ആദ്യ ഭാര്യ റീന ദത്തയുമായോ രണ്ടാമത് വിവാഹം ചെയ്ത കിരൺ റാവുമായോ ഒരു പ്രശ്നവും ആമീർ ഖാനില്ല. പരസ്പര സമ്മതത്തോടെ നിയമപരമായി വേർപിരിഞ്ഞവർ കുട്ടികളുടെ കാര്യത്തിൽ ഒരുപോലെ ശ്രദ്ധ കൊടുക്കുന്നു. റീനയുമായും കിരണുമായും വലിയ സൗഹൃദം ആമീറിനുണ്ട്. കുടുംബത്തിലെ വിശേഷ ദിവസങ്ങളിലെല്ലാം ഇവർ ഒരുമിച്ച് കൂടാറുണ്ട്. കൗതുകകരമായ മറ്റൊരു കാര്യം എന്തെന്നാൽ റീന ദത്തയും കിരൺ റാവുവും തമ്മിൽ വലിയ ആത്മബന്ധം ഉണ്ട് എന്നതാണ്. ഒരു അസാധാരണ കുടുംബകഥയാണ് അത്.
സിനിമയിലെത്തുന്നതിന് മുൻപാണ് ആമിർ അയൽവാസിയായ റീന ദത്ത എന്ന ഹിന്ദു പെൺകുട്ടിയുമായി പ്രണയത്തിലായത്. പക്ഷേ വിവാഹകാര്യത്തിൽ കുടുംബത്തിൽ നിന്നും വലിയ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. അതോടെ അവർ ഒളിച്ചോടി. 1986-ലാണ് റീനയും ആമീറും വിവാഹിതരായത്. റീനയെ ഇസ്ലാമിലേക്ക് പരിവർത്തനം നടത്തിയാണ് വിവാഹം കഴിച്ചതെന്ന വാർത്തകളുണ്ടായിരുന്നു അന്ന്. എന്നാൽ aamirkhan അത് പിന്നീട് നിഷേധിക്കുകയായിരുന്നു. റീന എക്കാലവും അവളുടെ മതം തന്നെയാണ് പിന്തുടർന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റീനയെ വിവാഹം കഴിക്കുമ്പോൾ താൻ സിനിമയിൽ ഒന്നുമല്ലായിരുന്നുവെന്നും അവളുടെ പിന്തുണയാണ് തനിക്ക് ഈ നേട്ടങ്ങൾക്ക് കാരണമായതെന്നും ആമീർ ഇന്നും പറയാറുണ്ട്. 2002-ൽ ആമീറും റീനയും വേർപിരിഞ്ഞു. അതിന്റെ കാരണം ഇരുവരും ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല, പരസ്യമായി വിഴുപ്പലക്കിയിട്ടുമില്ല. രണ്ടുപേരും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളാണ്. irakhan, junaidkhan എന്നിവരാണ് ആമീറിനും റീന ദത്തയ്ക്കും പിറന്ന മക്കൾ. മക്കൾ അമ്മയുടെ കൂടെയാണ് വളർന്നതെങ്കിലും എല്ലാറ്റിനും ഒപ്പം അച്ഛനും വിളിപ്പുറത്തുണ്ടായിരുന്നു. ഈ വിവാഹബന്ധം പിരിഞ്ഞ ശേഷമാണ് കിരൺ റാവുവിനെ aamirkhan വിവാഹം ചെയ്യുന്നത്. ആമിർ നായകനായ ലഗാൻ എന്ന സിനിമയുടെ സഹസംവിധായകയായിരുന്നു ഇവർ. പക്ഷേ ആ സിനിമയുടെ സമയത്തൊക്കെ താൻ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്നും പിന്നീടാണ് ആമീറുമായി അടുത്തതെന്നുമാണ് കിരൺ റാവു പറയുന്നത്. 2005-ൽ ഇവർ വിവാഹിതരായി. ഈ ബന്ധത്തിൽ സറഗോസി വഴി ആസാദ് എന്ന മകനും ആമീറിനുണ്ടായി. 2021-ലാണ് ഇരുവരും വേർപിരിയുന്നത്. ഇതിനുശേഷം ആമീർ നടി ഫാത്തിമ സന ഷെയ്ഖുമായി പ്രണയത്തിലാണെന്ന് ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ താരം ഇക്കാര്യം നിഷേധിച്ചു. പക്ഷേ വിവാഹമോചനം കഴിഞ്ഞിട്ടും ആദ്യ ഭാര്യയെ പോലെ രണ്ടാം ഭാര്യയും ആമിറിന്റെ സുഹൃത്തായി തുടർന്നു. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആമിറിന്റെ മുൻ ഭാര്യമാരായ റീനയും കിരണും അടുത്ത സുഹൃത്തുക്കളുമാണ്. അടുത്തിടെ റീന ദത്തയുടെ മകൾ ഇറാ ഖാന്റെ വിവാഹ ചടങ്ങിൽ നിറസാന്നിധ്യമായി കിരൺ റാവുവും ഉണ്ടായിരുന്നു. റീനയെപ്പോലെ ഇറാ ഖാനും തനിക്ക് പ്രിയപ്പെട്ട വ്യക്തിയാണെന്ന് കിരൺ റാവു പറയുന്നുണ്ട്. വേർപിരിഞ്ഞെങ്കിലും ആമിറിന്റെ വീട്ടുകാരും റീന ദത്തയുമെല്ലാം തനിക്ക് ഇപ്പോഴും കുടുംബം തന്നെയാണെന്നും കിരൺ റാവു വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങളൊരു കുടുംബമാണ്, വിവാഹമോചനം നേടിയെന്ന് കരുതി ഈ ബന്ധങ്ങളൊന്നും ഉപേക്ഷിക്കേണ്ടതില്ല എന്ന് കിരൺ റാവു പറയുന്നുണ്ട്. മുൻ ഭാര്യയ്ക്കൊപ്പം പൊതുവേദികളിൽ aamirkhan എത്താറുണ്ട്. കിരൺ റാവുവിന്റെ സിനിമയിലും ആമിർ അഭിനയിച്ചു. ഡിവോഴ്സോടെ ഇല്ലാ കഥ പോലും പരസ്പരം പറയുകയും വിഴുപ്പലക്കുകയും ചെയ്യുന്നവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ബന്ധമാണ് ഇത്. എന്നും ഗോസിപ്പ് കോളങ്ങളിൽ നിറയാറുണ്ട് ആമിർ ഖാന്റെ സ്വകാര്യ ജീവിതം. അത്തരത്തിലൊന്നായിരുന്നു നടി പ്രീതി സിന്തയുമായി രഹസ്യമായി വിവാഹം കഴിച്ചു എന്നത്. റീന ദത്തയുമായുള്ള വിവാഹബന്ധം പിരിഞ്ഞതിന് പിന്നാലെയായിരുന്നു aamirkhan പ്രീതിയെ രഹസ്യമായി വിവാഹം കഴിച്ചു എന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിക്കുന്നത്. പ്രീതി സിന്ത ബോളിവുഡിൽ കരിയർ കെട്ടിപ്പടുക്കുന്ന സമയമായിരുന്നു അന്ന്. തന്റെ ലുക്കും അഭിനയവും ഒക്കെ കൊണ്ട് യുവാക്കളുടെ പ്രിയം നേടാൻ പ്രീതിക്ക് അതിവേഗം സാധിച്ചിരുന്നു.
aamirkhanും പ്രീതി സിന്തയും 2001 ദിൽ ചഹ്താ ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രി ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ഫർഹാൻ അക്തർ എഴുതി സംവിധാനം ചെയ്ത ചിത്രത്തിലെ ഈ ഹിറ്റ് ജോഡി ജീവിതത്തിലും ഒരുമിക്കുന്നുവെന്ന വാർത്ത അധികം വൈകാതെ ചർച്ചയായി മാറി. ആമീർ രഹസ്യമായി പ്രീതി സിന്തയെ വിവാഹം കഴിച്ചുവെന്നും വാർത്ത പരന്നു. ഈ സമയത്ത് ഒരു അഭിമുഖത്തിൽ പ്രീതി സിന്ത വാർത്തകൾ നിരസിച്ചുകൊണ്ട് രംഗത്തെത്തി. aamirkhan നല്ല സുഹൃത്ത് മാത്രമാണെന്നായിരുന്നു അവരുടെ പ്രതികരണം. ആമീറിന്റെ സ്വകാര്യ ജീവിതം ബ്രിട്ടീഷ് പത്രങ്ങളിൽ പോലും ഒരിക്കൽ ചർച്ചയായിരുന്നു. 2005 സ്റ്റാൻഡേർഡ് മാസികയിൽ വന്ന റിപ്പോർട്ടിൽ പറയുന്നത് aamirkhan British മാധ്യമപ്രവർത്തകയായ ജെസിക്കയിൽ ഒരു മകൻ ജനിച്ചു എന്നാണ്. എന്നാൽ ആ മകനെ അദ്ദേഹം ഒരിക്കലും അംഗീകരിച്ചില്ല എന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. DNA പരിശോധന നടത്താൻ തയ്യാറാണെന്ന് ജെസിക്ക പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ആമീർ മൗനം പാലിക്കുകയായിരുന്നുവെന്നുമാണ് വാർത്തയിൽ പറയുന്നത്. എന്നാൽ ഇതെല്ലാം കഥകൾ മാത്രമാണെന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്നുമാണ് ആമീറിന്റെ ആരാധകർ വാദിച്ചത്. താരമാകട്ടെ ഇക്കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടാറുമില്ല, തുറന്നു പറഞ്ഞിട്ടുമില്ല, ഇക്കാര്യങ്ങളൊന്നും വിശദീകരണമൊന്നും തുറന്നു പറഞ്ഞിട്ടുമില്ല. തന്നെക്കുറിച്ച് ഇത്രയും വലിയൊരു ആരോപണം ഉയർന്നു വന്നിട്ടും aamirkhan എന്തുകൊണ്ട് പ്രതികരിച്ചിരുന്നില്ല എന്നും മറ്റു ചിലർ ചോദിക്കുന്നുണ്ട്. ഈ ജനുവരിയിൽ മകളുടെ വിവാഹം നടന്നപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചിലർ ആമീറിന്റെ ബ്രിട്ടീഷ് പുത്രനെ കുത്തിപ്പൊക്കുകയായിരുന്നു. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ ഒന്നും താരം യാതൊരു രീതിയിലും പ്രതികരിച്ചിട്ടില്ല. aamirkhanന്റെ മകൾ ഇറയും ഇന്ന് മോഡലും സെലിബ്രിറ്റി ഫിറ്റ്നസ് ട്രെയിനറുമൊക്കെയായി ശ്രദ്ധേയയാണ്, പ്രശസ്തയാണ്. 10 കോടിയോളം രൂപ ഇവർക്ക് ആസ്തിയായുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമാണ് irakhan. ഫിറ്റ്നസ്, മാനസികാരോഗ്യം തുടങ്ങിയ വിഷയങ്ങളാണ് ഇഷ്ടകാര്യങ്ങൾ. സോയ അക്തറിന്റെ നിർമ്മാണ കമ്പനിയുമായി സഹകരിച്ച് ഒരു പുരാതന ഗ്രീക്ക് ട്രാജഡിയെ കേന്ദ്രീകരിച്ച ഒരു നാടകവും irakhan സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ സഹോദരൻ junaidkhanാണ് പ്രധാന വേഷം ചെയ്തത്. ഐറ അഗത്സു എന്ന NGOയുടെ സ്ഥാപകയാണ് irakhan. മാനസികാരോഗ്യ വെല്ലുവിളികൾ നേരിടുന്ന വ്യക്തികളെ സഹായിക്കുന്നതിൽ സംഘടന ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജനുവരി 3-നായിരുന്നു irakhanന്റെയും ജിം ട്രെയിനർ നൂപുർ ശിഖാരയുടെയും വിവാഹം. സാധാരണ ബോളിവുഡ് കല്യാണ ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വളരെ ലളിതമായിട്ടായിരുന്നു ചടങ്ങുകൾ നടന്നത്. irakhanും നൂപുർ ശിഖാരയും ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നു. ഒരു സൈക്ലിംഗ് ഇവന്റിനിടെയാണ് നൂപുർ ഇറയെ കണ്ടുമുട്ടുന്നത്. അതിനുശേഷം സൗഹൃദം പ്രണയത്തിലെത്തി. 2 വർഷത്തെ പ്രണയത്തിന് ശേഷം ഇരുവരുടെയും വിവാഹ നിശ്ചയവും കഴിഞ്ഞു. കഴിഞ്ഞ നവംബർ 19-ന് മുംബൈയിൽ നടന്ന ചടങ്ങിൽ ഇരുവരുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്. വിവാഹ തീയതിയായി ജനുവരി 3 തെരഞ്ഞെടുത്തതിലും ഇറയ്ക്ക് ന്യായീകരണമുണ്ട്. അന്നാണ് താനും നൂപുറും ആദ്യമായി ചുംബിച്ച ദിവസമെന്ന് ഇറ പറയുന്നു. 1985 ഒക്ടോബർ 17-ന് പുനെയിൽ ജനിച്ച നൂപുർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് മുംബൈയിലാണ്. ആമീർ ഖാന്റെയും സുസ്മിത സെന്നിന്റെയും ഫിറ്റ്നസ് ട്രെയിനറായിരുന്നു നൂപുർ.
മുംബൈയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിലായിരുന്നു വിവാഹം. വിവാഹത്തിന് വേണ്ടി വരൻ എത്തിയത് വേറിട്ട കാഴ്ചയായിരുന്നു. ഷോർട്സും ബനിയനും സ്നീക്കേഴ്സും ധരിച്ച 8 കിലോമീറ്റർ ജോഗ് ചെയ്താണ് നൂപുർ വിവാഹവേദിയിൽ എത്തിയത്. സാന്താക്രൂസിൽ നിന്ന് ബാന്ദ്രയിലേക്കുള്ള 8 കിലോമീറ്റർ വിവാഹ ഓട്ടം വൈറലായി. ബാന്ദ്രയിലെ താജ് ലാൻഡ്സ് എൻഡിലായിരുന്നു രജിസ്റ്റർ ചടങ്ങ്. ദമ്പതിമാർ പ്രതിജ്ഞ എടുത്ത ശേഷം aamirkhan മരുമകനെ ആശ്ലേഷിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ നൂപുറിനോട് പോയി കുളിക്കാനാണ് ഇറ ചിരിയോടെ ആവശ്യപ്പെട്ടത്. ജോഗിങ്ങിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിനായുള്ള ബോധവൽക്കരണമായും അവർ തങ്ങളുടെ വിവാഹത്തെ മാറ്റുകയായിരുന്നു. താരപുത്രന്മാർ ബോളിവുഡിൽ എന്നും വാർത്തയാണ്. ഷാറുഖ് ഖാന്റെ മകനൊക്കെ മയക്കുമരുന്ന് വിവാദത്തിൽ പോലും പെട്ടു. എന്നാൽ ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിരുന്നു ആമീറിന്റെ മക്കൾ. മകൾ ഇറയെ പോലെ ബോളിവുഡ് പാർട്ടികളിലും ആഘോഷങ്ങളിലും ജുനൈദും പങ്കെടുക്കാറില്ല. വളരെ വിരളമായി മാത്രമേ പൊതുവേദികളിൽ എത്താറുള്ളൂ. ആമീറിനെ പോലെ വളരെ സിമ്പിൾ ഗെറ്റപ്പിലാണ് മകനും പൊതുവേദിയിൽ എത്താറുള്ളത്. തിയേറ്റർ ആർട്ടിസ്റ്റ് എന്ന നിലയിലും ജുനൈദ് തിളങ്ങിയിരുന്നു. നേരത്തെ ഒരു സാധാരണ ബോട്ടിൽ പൊതുജനങ്ങൾക്കൊപ്പം യാത്ര ചെയ്യുന്ന ജുനൈദിന്റെ വീഡിയോയും വൈറലായിരുന്നു. മുൻപ് സുഹൃത്തിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോണ്ടിച്ചേരി വരെ ട്രാൻസ്പോർട്ട് ബസ്സിൽ ജുനൈദ് യാത്ര ചെയ്തും വാർത്തയായി. പക്ഷേ ഇതിലൊക്കെ വാർത്തയാകാൻ പോലും എന്തിരിക്കുന്നു എന്നാണ് ജുനൈദ് ഒരിക്കൽ ചോദിച്ചത്. സഹോദരിയുടെ വിവാഹത്തിനും വളരെ സിമ്പിൾ ലുക്കിലാണ് ജുനൈദ് എത്തിയത്. ഇറ നൂപർ വിവാഹത്തോടെയാണ് junaidkhan ചർച്ചയായത്. ഹോളിവുഡ് താരം ഹെൻറി കാവിലുമായുള്ള ജുനൈദിന്റെ രൂപസാദൃശ്യമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. ദേസി സൂപ്പർമാൻ എന്നാണ് ആരാധകർ ജുനൈദിനെ വിശേഷിപ്പിക്കുന്നത്. ഇരുവരുടെയും സമാനതകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരവധി ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുൻപ് തന്നെ ജുനൈദ് സിനിമയിലെത്തുമെന്ന അഭ്യൂഹമുണ്ടായിരുന്നു. അന്ന് aamirkhan അത് നിഷേധിക്കുകയും ചെയ്തു. പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇപ്പോൾ ജുനൈദ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാൻ എത്തിയിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ തന്നെ വിവാദത്തിലായി. യശ്രാജ് ഫിലിംസ് നിർമ്മിക്കുന്ന മഹാരാജ് എന്ന സിനിമയിലൂടെയാണ് ജുനൈദ് ബോളിവുഡിലേക്ക് കാലെടുത്തു വച്ചത്. പക്ഷേ സിനിമയ്ക്കെതിരെ സംഘപരിവാർ രംഗത്തെത്തിയിരിക്കുകയാണ്. 1862 മഹാരാജ് അപകീർത്തി കേസിനെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് ഹിന്ദുമതത്തെയല്ല, കൊലയും ബലാത്സംഗവും നടത്തുന്ന ആൾ ദൈവങ്ങളെയാണ് വിമർശിക്കുന്നത് എന്നാണ് അണിയറ ശില്പികൾ പറയുന്നത്. സിനിമാ ലോകത്തെ ട്രബിൾ ഷൂട്ടറായാണ് aamirkhan അറിയപ്പെടുന്നത്. ജാക്കി ഷ്രോഫ് അടക്കമുള്ള സീനിയർ താരങ്ങൾ തങ്ങളുടെ മക്കളെ ഒന്ന് ഉപദേശിക്കാനും മോട്ടിവേറ്റ് ചെയ്യാനും ഉപയോഗിക്കുക ആമീറിനെയാണ്.
പൊതുവെ ഈഗോ ഇല്ലാത്ത ജെന്റിൽമാൻ എന്നറിയപ്പെടുന്നത് കൊണ്ട് ചലച്ചിത്ര ലോകത്തെ പല പ്രശ്നങ്ങളുടെയും മധ്യസ്ഥനാണ് ഈ താരം. ഡിവോഴ്സായ ഭാര്യമാരെ പോലും സുഹൃത്തായി നിലനിർത്താൻ കഴിയുന്ന ആ aamirkhan charisma ഒന്ന് വേറെ തന്നെയാണ്. പക്ഷേ ഈ ആമിർ സ്വന്തം സഹോദരൻ ഫൈസൽ ഖാനുമായി പ്രശ്നത്തിലാണ് എന്നതാണ് വേറെ കാര്യം. ഇറാ ഖാന്റെ വിവാഹത്തിൽ പോലും ഫൈസൽ പങ്കെടുത്തില്ല. വിവാഹത്തിൽ പങ്കെടുക്കാതിരുന്ന ഫൈസൽ അന്ന് രാത്രി സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വരികയും ചെയ്തു. സഹോദരന്റെ മകളുടെ വിവാഹ കാര്യമൊന്നും ഫൈസൽ സംസാരിച്ചില്ല. സാധാരണ പോലെ ആരാധകരോട് സംസാരിക്കുകയും രാജ്യത്തെ മതേതരത്തെക്കുറിച്ചും മറ്റും സംസാരിക്കുകയും ചെയ്തു അദ്ദേഹം. പിറ്റേ ദിവസം മറ്റൊരു വിവാഹ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഫൈസൽ ഖാൻ പങ്കുവച്ചു. ഇതോടെയാണ് ആമിറിന്റെ ആരാധകരുടെ ചോദ്യങ്ങൾ വന്നത്. സഹോദരന്റെ മകളുടെ വിവാഹത്തിന് പോയില്ലേ എന്നാണ് ചോദ്യങ്ങൾ. കമന്റുകൾക്ക് ഫൈസൽ ഖാൻ മറുപടി നൽകിയിട്ടുമില്ല. ആമിർ സഹോദരനെ ക്ഷണിച്ചില്ലേ എന്ന ചോദ്യങ്ങളും വന്നു. മുമ്പൊരിക്കൽ ആമിർ ഖാനെതിരെ ഫൈസൽ ഖാൻ പരസ്യമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആമിറും ബന്ധുക്കളും തന്നെ വീട്ടുതടങ്കലിൽ വെച്ചിരുന്നു എന്നാണ് ഫൈസൽ ഖാന്റെ ആരോപണം. ഈ വിഷയം കോടതി വരെ എത്തുകയുമുണ്ടായി. പിന്നീട് ആമിറിനെതിരെ പലതവണ സഹോദരൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ആമിറിന്റെ പ്രശ്നമല്ല എന്നും ഒരു സ്ഥിരം പ്രശ്നക്കാരനാണ് ഫൈസൽ ഖാൻ എന്നുമാണ് പൊതുവെ പറയപ്പെടുന്നത്. ഫൈസൽ ഖാന് പുറമെ ഫർഹദ് ഖാൻ, നിഖത് ഖാൻ എന്നീ രണ്ട് സഹോദരിമാരും ആമിർ ഖാനുണ്ട്. എന്നും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും മാനവികതയ്ക്കും വേണ്ടി നിലകൊണ്ട നടനാണ് ആമിർ. ടെലിവിഷൻ പ്രോഗ്രാമുകളിലൊക്കെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളിൽ നിന്ന് അത് വ്യക്തവുമാണ്. എന്നാൽ താൻ ഒരു കക്ഷിയുടെയും ആളല്ല എന്നും ആമിർ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ കോൺഗ്രസിന് വോട്ട് അഭ്യർത്ഥിക്കുന്ന ആമിർ ഖാന്റെ വീഡിയോ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ താൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രചാരകനല്ല എന്നും ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്നും താരം വ്യക്തമാക്കി. ഇതൊരു വ്യാജ വീഡിയോയാണെന്നും തീർത്തും അസത്യമാണെന്നും ആമിർ ഖാന്റെ വക്താവും പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. മുംബൈ പോലീസിന്റെ സൈബർ ക്രൈം സെല്ലിൽ ഈ വിഷയത്തിൽ പരാതിയും നൽകി. aamirkhan അവതരിപ്പിച്ച ടെലിവിഷൻ ഷോയായ സത്യമേവ ജയതയുടെ പ്രമോ വീഡിയോയാണ് എഡിറ്റ് ചെയ്ത് ഇത്തരത്തിൽ കോൺഗ്രസിന് വോട്ട് അഭ്യർത്ഥിക്കുന്നതായി മാറ്റി പ്രചരിപ്പിച്ചത്. ഇത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ പങ്കുവച്ചതായി ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അതോടെ ആമിർ ഖാനെ സംഘപരിവാർ തീർത്തും ശത്രുപക്ഷത്ത് നിർത്തുകയായിരുന്നു. മകന്റെ സിനിമയ്ക്കെതിരെ വരുന്ന പ്രതിഷേധത്തിന്റെ ഒരു കാരണവും ഇതുതന്നെ. നേരത്തെയും കങ്കണ റണാവത്തിനെ പോലെയുള്ള BJP പക്ഷത്തുള്ള അഭിനേതാക്കൾ ആമീറിനെതിരെ രംഗത്ത് വന്നിരുന്നു. ആമീർ മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ ഭാര്യ ഹിന്ദുമതക്കാരിയാണെങ്കിലും മക്കൾ ഇസ്ലാം മതം മാത്രമാണ് പിന്തുടരുന്നതെന്ന് പറഞ്ഞിരുന്നു. ഇതിനെയാണ് കങ്കണ വിമർശിച്ചത്. ആമീറിന്റെ മക്കൾക്ക് അള്ളാഹുവിനോടൊപ്പം തന്നെ ശ്രീകൃഷ്ണന്റെയും പാഠങ്ങൾ ആവശ്യമാണെന്നും കങ്കണ ട്വിറ്ററിൽ വിമർശിച്ചു.
ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും മക്കൾ എങ്ങനെ മുസ്ലിം മാത്രമാകുമെന്നും ഇതെങ്ങനെ മതേതരത്വം ആകുമെന്നും ട്വിറ്ററിൽ കങ്കണ ചോദിച്ചത് വലിയ വിവാദമായി. നേരത്തെ ആമിർ ഹജ്ജ് ചെയ്തതും സംഘപരിവാർ കുത്തിപ്പൊക്കി. എന്നാൽ aamirkhan ഇതേപ്പറ്റി ഒന്നും പരസ്യമായി പ്രതികരിച്ചില്ല. പക്ഷേ ആമിറിനെ അറിയുന്നവർക്ക് നന്നായി അറിയാം അദ്ദേഹം മതം നോക്കി ജീവിക്കുന്ന ആളല്ല എന്ന്. സിനിമയിലും TV ഷോകളിലും നാം കാണുന്ന aamirkhan അങ്ങനെയുള്ള ആളല്ല എന്നും വ്യക്തമാണ്. പക്ഷേ വിവാദങ്ങൾ അവസാനിക്കാതെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.